നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതാ ഇത് വെള്ളായണി കായലിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം Vavvamoola എന്നാണ്. അപ്പോൾ അതാ ഹരിതാഭയും പച്ചപ്പും ഒക്കെ കണ്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് നല്ല ഭക്ഷണവും കൂടെ കിട്ടുവാണെങ്കിൽ സൂപ്പറാ അല്ലേ? അപ്പോൾ അങ്ങനെ നല്ല ഭക്ഷണം കിട്ടുന്ന, അതും ഏറ്റവും മിതമായ വിലയിൽ 50 രൂപയ്ക്ക് ചിക്കൻ കറിയും ഒക്കെ കിട്ടുന്ന ഓമനച്ചേച്ചിയുടെ കടയുടെ അടുത്താണ്. കായൽ കാഴ്ചകൾ കാണാം, അതുപോലെ നല്ല ഭക്ഷണവും കിട്ടും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്.
അപ്പം നല്ല രീതിയിൽ ആഹാരങ്ങൾ ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
പിന്നെ എൻ്റെ വയറ്റിപ്പിഴപ്പ് നടക്കണം.
അതെ, ഇതാ ആവി വറക്കണ പുട്ട്, പുട്ടുകുറ്റിന്ന് തന്നെ മേടിക്കാം കേട്ടോ ഞാൻ. ഗോതമ്പാണ്. ഇതാണ് 50 രൂപയുടെ ചിക്കൻ പെരട്ട്. ഇപ്പം എന്തുട്ടാ വിളിക്കണ്ടേ? ഓമൻ ചേച്ചി എന്ന് വിളിക്കണോ, കോമള ചേച്ചി എന്ന് വിളിക്കണോ?
കോമളമെന്ന് വിളിച്ചാൽ മതി.
കോമളെന്ന് വിളിച്ചത് രണ്ട് നല്ല പേരാ അല്ലെ, സ്നേഹത്തിൽ വിളിക്കണ പോലെ ഓമനേ.
അതാണ് എല്ലാവർക്കും. അയ്യോ,
ഇപ്പം എത്ര നാളായി കട തുടങ്ങിയിട്ട്? നമ്മള്
കട തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി.
പിന്നെ തട്ടുകട തുടങ്ങിയിട്ട് 1.5 വർഷമായി.
ആ, അതിന് മുമ്പ് എന്ത് കടയാ?
അതിനു മുമ്പേ വ്യഞ്ജന കടയായിരുന്നു.
ആ ആ ആ ആ ആ അപ്പോൾ ചേച്ചി പകലും ഇവിടെ തുറന്നിരിക്കും?
വ്യഞ്ജന ഐറ്റം ഉണ്ട് ഇവിടെ. ആ, പകൽ തുറന്നു.
ആ ആ ഉം.
പുട്ട്, ചിക്കൻ, ചിക്കൻ കറിയും ബീഫ് കറി, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, ദോശ, രസവട, ഓംപ്ലേറ്റ്, ചമ്മന്തി, മുളക് കറി എല്ലാം ഉണ്ട്.
ഉം. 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 ഓ, ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
എത്ര മണിക്കാണ് ഇവിടെ തുറക്കുക?
6:30 7 മണിക്ക്.
ഇതൊക്കെ 6:30-ക്ക് റെഡിയാവും.
ആ,
ആ, ചേച്ചി അടച്ചിട്ട് പോകുമ്പോൾ ശരിയാവും.
10:30 അങ്ങനെ.
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ചയുണ്ട്.
ഉണ്ട്. അപ്പോൾ കായലൊക്കെ കാണാൻ വരുന്നവർക്ക്, ആ കായൽ കാണാൻ വരുന്നവർക്ക് ഞായറാഴ്ച ആയാലും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് അല്ലേ?
ആ, കായലിൽ വരുന്നവരൊക്കെ വരും, ഫുഡ് കഴിക്കാം. ആ,
ആ, ഇപ്പം എത്ര രൂപയ്ക്കാണ് ചിക്കൻ കറിയൊക്കെ കൊടുക്കണേ?
ചിക്കൻ കറി 50 രൂപ, പുട്ട് 30 രൂപ.
50 രൂപ. ആ, 30 രൂപ. ആ, ഒരെണ്ണം മതി, ഒരെണ്ണം അങ്ങ് വെച്ചോ. സവാളയും വെച്ച് ഡെക്കറേറ്റും ചെയ്തു തന്നു.
ആ ആ ആ
Thank you. ദാ ദേവുക്കുട്ടനാണ് ഒന്ന് കൊണ്ടു തന്നത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ പറഞ്ഞു കൊടുത്തേ?
രണ്ടാം ക്ലാസ്സിൽ.
2ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ദേവുവിൻ്റെ പേരാണ് കടക്കിട്ടിട്ടുള്ളത്. അമ്മാമ്മേനെ സഹായിക്കാൻ ഇവിടെ കാണും വൈകുന്നേരം അല്ലേ?
ആ ഉണ്ട്.
നല്ല ചൂടാ. അപ്പോൾ പുട്ടും ചിക്കനുമാണ് കേട്ടോ. ചിക്കൻ്റെ പെരട്ട്, ആ പെരട്ട് മാതിരി തന്നെ ഉണ്ട്. ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഒന്ന് അരിപ്പുട്ട് വേണമെങ്കിൽ അതും ഉണ്ട്. കൊള്ളാം. ചിക്കൻ മാത്രമല്ല, ബീഫാണെങ്കിൽ 50 രൂപയാണ്. എനിക്ക് ഇച്ചിരി എരിവുണ്ട് ഇവിടെ, ഇച്ചിരി എരിവിൽ ആണ് വെക്കുക അല്ലേ? അപ്പോൾ എൻ്റെ എരിവ് കണക്കാക്കണ്ട, ഞാൻ എരിവെന്ന് പറയണത് അങ്ങനെ ഒരു എരിവായിട്ട് കണക്കൂട്ടണ്ട. എരിവ് കൂട്ടാണ്ട് അങ്ങനെ ശീലിച്ച് ശീലിച്ച് ഇപ്പോൾ എരിവ് കഴിക്കുമ്പോഴുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, അതങ്ങനെ ആയിപ്പോയി ശീലം. എന്നാലും നല്ലതാണ്. ചൂട് പുട്ടായതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കണം.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. 50 രൂപയ്ക്ക് യാതൊരു നഷ്ടവുമില്ല. ചേച്ചിക്ക് നഷ്ടമായിരിക്കും ചിലപ്പോൾ, കുഴപ്പമില്ല അല്ലേ? എന്നാലും വാടകയ്ക്ക് കൊടുത്ത് നിൽക്കുന്ന ഒരു കടയാവുമ്പോൾ അതിനകത്ത് അത്രയ്ക്ക് ലാഭം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാലും കുഴപ്പമില്ല.
പിന്നെ ഇവരെ പോലുള്ളവർക്കൊന്നും ഇത് നടത്തി ഇതിൻ്റെ ലാഭത്തുനിന്ന് മിച്ചം പിടിച്ച് സമ്പാദിക്കണ അതൊന്നുമല്ല. ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ ഒരു നേരം പോക്കാണ് ശരിക്കും. ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഓരോന്ന് ഓർത്തിരിക്കണ്ടല്ലോ. അപ്പോൾ ഒറ്റയ്ക്കാവുന്ന ഒരു സാധനം വേണ്ട. കുഞ്ഞുങ്ങളൊക്കെ പഠിക്കാൻ പോകും, പേരക്കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ പഠിക്കാൻ പോയി കഴിയുമ്പോൾ ഈ കടയും തുറന്നു വിട്ടിരിക്കുമ്പോൾ കുറേ മനുഷ്യരെ കാണാം, വർത്താനം പറയാം. ഉച്ച മുതൽ ഇതിൻ്റെ പണി തുടങ്ങും. വൈകുന്നേരം ആകുമ്പോൾ എത്ര മണി, 9:30 വരെയൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ?
10, 10:30 മണിയാവും.
10, 10:30 വരെയൊക്കെ ആളുകൾ വരും. അവർക്ക് ഭക്ഷണം കൊടുക്കണു, കഴിക്കണവർ പറയും ചേച്ചി കൊള്ളാമെന്ന് പറയും. അതൊക്കെ ഒരു സന്തോഷമല്ലേ? അപ്പോൾ ദോശയും നല്ല തേങ്ങാ ചമ്മന്തി, രസവടയുണ്ട് അല്ലേ ചേച്ചി?
രസം ഇവിടെയുണ്ട്.
രസവടയുണ്ട്, പപ്പടമുണ്ട്, ഓംലേറ്റ് ഉണ്ട്, ആ മുളക് കറിയുണ്ട്. ആ ഒരു സെറ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് നിൽക്കുക. ബീഫ് ഞാൻ കഴിച്ചു നോക്കിയില്ല, ബീഫ് ശ്യാമാണ് കഴിച്ചു നോക്കിയത്. കാരണം എല്ലാം കൂടി കഴിക്കാൻ വേണ്ടി പറ്റണില്ല. അപ്പോൾ അത് കാരണം നല്ലതാണെന്ന് ഇവർ എല്ലാവരും പറഞ്ഞു കേട്ടോ കഴിച്ചു നോക്കിയിട്ട്. ദോശയും ചമ്മന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കനായാലും ബീഫായാലും ഈ 50 രൂപ തന്നെയുള്ളൂ. അപ്പോൾ ഇതുവഴിയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഈ വെള്ളായണി കായൽ കാണാനോ അല്ലെങ്കിൽ വവ്വാമൂലയിലോ ഈ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരം ഇരിക്കാം. വെള്ളായണി കായലിൻ്റെ സൈഡിൽ ഇപ്പോൾ ഇറങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു, പണി തുടക്കണോണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. പിന്നെ ഒരു പ്രത്യേകത, മിക്കവാറും കടകളൊക്കെ ഞായറാഴ്ചകൾ കാണില്ലേ. അപ്പം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നത് ഞായറാഴ്ചയാണെങ്കിലും ചേച്ചി ഇവിടെ കാണും. അപ്പോൾ ചേച്ചിയുടെ വീടും ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാം. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.